SNDP യോഗം ആല ഗോതുരുത്ത് ശാഖയുടെ വാർഷിക പൊതുയോഗം നടന്നു. SNDP യോഗം ആല ഗോതുരുത്ത് 3078-ാം നമ്പർ ശാഖ വാർഷിക പൊതുയോഗം യൂണിയൻ കൺവീനർ PK Prasannan ഉദ്ഘാടനം ചെയ്തു.
പോകുന്നവരാണെങ്കിൽ അവർ ദിവസം 50 രൂപ വെച്ച് അല്ലെങ്കിൽ 10 രൂപ വെച്ച് 20 രൂപ വെച്ചൊക്കെ കൊടുത്തിരുന്നു, കൊടുത്തിട്ടാണ് ചെയ്തത്. അപ്പോൾ നമ്മളൊരു 5000 രൂപ അവരുടെ നിന്ന് പലിശയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ ഒരു 7500 രൂപയെങ്കിലും കൊണ്ടല്ലേ പോകുള്ളൂ. അത്രയും വലിയൊരു ഭീമ നഷ്ടം നമുക്ക് കാണുന്നത്. അതൊക്കെ നമുക്ക് പരിഹരിക്കാൻ കഴിഞ്ഞ ഈ മൈക്രോ ഫിനാൻസിന്റെ വരവോട് കൂടിയാണ്. അപ്പോൾ അതേപോലെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന അതിൻ്റെ ഒരു ഒന്നാം ഘട്ടം മാത്രമാണ് ഈ ഫിനാൻസ് മാനേജ്മെന്റ്. കാരണം കാശ് നമ്മൾ ഉണ്ടാക്കുന്നതിന് ഒരു എന്താ ഒരു സമ്പാദ്യശീലം വളർത്തലാണ് അതിൻ്റെ പ്രധാന ഒരു കാര്യം ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കുന്നത് ഈ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എന്തെങ്കിലും പ്രൊഡക്ടിവിറ്റി ഉണ്ടാക്കണം, എന്തെങ്കിലും പ്രൊഡക്റ്റ് നമുക്ക് ഉണ്ടാക്കാനും അത് വിപണനം ചെയ്യാനും കഴിയുമ്പോഴാണ് നമ്മുടെ അത് പൂർത്തീകരിക്കുന്നത്. പക്ഷെ നമ്മൾ ആ ഘട്ടത്തിൽ നിന്നില്ല. നമ്മൾ LKG തന്നെ LKG UKG വരെയൊക്കെ പോയിട്ടുണ്ട്, അത് കഴിഞ്ഞ് മേലോട്ട് വന്നില്ല. അതാണ് അതിൻ്റെ ഒരു പ്രധാന. ആ സമയത്ത് വലിയ രീതിയിൽ ചെയ്യുന്നൊരു ആളുകളുണ്ട്. നമുക്ക് തന്നെ അറിയാം, ഇവിടെയും ചില യൂണിറ്റുകാരൊക്കെ നന്നായിട്ടൊക്കെ ചെയ്തിരുന്നു, കുറച്ച് പേരൊക്കെ രക്ഷപ്പെട്ടു പോകുന്നു ചെയ്തു പോയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് സ്റ്റിക്ക് ഓൺ ചെയ്ത് വേണം എന്ന് വിചാരിച്ച് ചെയ്ത ആളുകളൊക്കെ വളരെ നല്ല രീതിയിൽ ഇപ്പോഴും നടന്നു പോകുന്നുണ്ട്. പക്ഷെ അവരുടെ എണ്ണം തുലവും കുറവാണ്, വളരെ കുറച്ച് ആളുകൾ മാത്രമായി പോയി എന്നുള്ളതാണ് ഞാനിപ്പോൾ പറഞ്ഞത്. എല്ലാ വിഭാഗം ആളുകൾക്കും പ്രയോജനപ്പെടുന്ന തരത്തിൽ ആരെയും വിഷമിപ്പിക്കാതെ ആരെയും പ്രയാസപ്പെടുത്താതെ പ്രവർത്തിക്കാൻ കഴിയുക എന്നുള്ള.
ശാഖാ പ്രസിഡന്റ് AR Satheesh അധ്യക്ഷത വഹിച്ചു. യൂണിയൻ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗം ഡിൽഷൻ കൊട്ടേക്കാട്ട് ശാഖാ ഭരണസമിതി തെരഞ്ഞെടുപ്പ് നിർവഹിച്ചു. പ്രവർത്തന റിപ്പോർട്ടും കണക്കുകളും ശാഖാ സെക്രട്ടറി വിജയകുമാർ തുമ്പരപ്പുള്ളി അവതരിപ്പിച്ചു. KP Ashokan, Jayalakshmi teacher, AD Babu, MG Venugopal, Sandhya Madhusoodanan എന്നിവർ പ്രസംഗിച്ചു. ഭാരവാഹികളായി AR Satheesh president, KP Ashokan vice president, Vijayan Thumbarappully secretary, AD Babu union committee അംഗം എന്നിവരെ തെരഞ്ഞെടുത്തു.